പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് തേയിലത്തോട്ടത്തിൽ തേയില നുള്ളാൻ വന്ന തൊഴിലാളികളൊന്നുമല്ല. Hi friends, welcome back to my channel. അപ്പോൾ കഴിഞ്ഞ Munnar ഇൻ്റെ ഫസ്റ്റ് പാർട്ടിൻ്റെ ബാക്കി വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന്. ഇത് Part two ആണ്. അപ്പോൾ ഇത് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ മോനുമായിട്ട് ദേവനിരുന്ന് കളിക്കുന്നതാണ് കേട്ടോ. എൻ്റെ ക്ലാസ്സിലൊരു പയ്യൻ, നല്ല രസമായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടില്ല, അപ്പം ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മാട്ടുപ്പെട്ടി ഡാം വരെയാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മളടുത്ത് Kundala dam ഇലേക്കാണ് പോകുന്നത് ഞാൻ പറഞ്ഞത്. പക്ഷെ അവിടെ എനിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. മോന് മോൻ പറഞ്ഞു, മമ്മി എനിക്ക് തലവേദനിക്കുന്നു എന്ന് പറഞ്ഞു പറഞ്ഞ് അവൻ ഉറങ്ങി കേട്ടോ. അപ്പം അവൻ ഉറങ്ങിയത് കൊണ്ട് തന്നെ അവനെ ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വണ്ടിയിൽ തന്നെ ഇരിക്കുകയായിരുന്നു. കാര്യം തലവേദന എടുത്തിട്ട് ഇനി ഉറങ്ങുമ്പോഴേക്കും പിന്നെ ഉണർത്തി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും തലവേദന വരുമല്ലോ, നമുക്കൊക്കെ അങ്ങനെയാണല്ലോ, പിള്ളേർക്കത് പറയാനും അറിയത്തില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങിയില്ലായിരുന്നു. അങ്ങനെ ഈ വീഡിയോ എൻ്റെ പപ്പയും അച്ഛനും കൂടി എടുത്തതാണ് കേട്ടോ. അവർ രണ്ടുപേരും എടുത്ത വീഡിയോ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ Kundala dam ഇൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അവരുടെ അങ്ങോട്ട് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ പോകുന്ന വഴിയൊക്കെ, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു, അടിപൊളിയായിരുന്നു. ആ ഒരു മൗണ്ടെയിനും പിന്നെ ആകാശമൊക്കെ ചേർന്ന് വരുമ്പോൾ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ അവർ Kundala dam ഇൽ ഇറങ്ങിയപ്പോഴത്തേക്കും ഒത്തിരി മങ്കി ഉണ്ടായിരുന്നു. കുറേ അവർ ഫാമിലിയായിട്ടും അല്ലാണ്ടും കുഞ്ഞു മങ്കിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമാണ്. കുറേ മങ്കിയുടെ വീഡിയോസൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനൊക്കെ. കണ്ടോ, അത് കടിക്കുന്നുണ്ടോ നമ്മുടെ പിള്ളേരെ പോലെ തന്നെ. എൻ്റെ മോൻ ഇത് കണക്കാണ്, കയ്യിൽ കിട്ടുന്നതൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കടിച്ചടിച്ച് നടക്കും. ഇപ്പോഴും അങ്ങനെയാണ്, ഒരു മാറ്റവും ഇല്ല. എനിക്കിത് കണ്ടപ്പോൾ അത് തന്നെയാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് Kundala dam ഇൻ്റെ എൻട്രൻസ്. അപ്പോൾ ഇവിടെ സൈഡിൽ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇത് സ്റ്റില്ലായിട്ട് കാണിക്കുന്നുണ്ട്, വായിക്കണമെന്നുള്ളവർക്ക് വായിക്കാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻട്രൻസിലൂടെ കയറി പോവാണ്. ഇവിടെ വെള്ളം കുറവായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ റോഡ് വഴി ഇങ്ങനെ ബസ്സിൽ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും, ദൂരെ നിന്ന് കാണാൻ പറ്റും.
അപ്പോഴേക്കും നോക്കിയപ്പോഴും വെള്ളം കുറവായിരുന്നു. ഇവർ വീഡിയോ എടുത്തപ്പോൾ വീഡിയോയ്ക്കുള്ളിൽ ഞാനത് തന്നെ കണ്ടത് കേട്ടോ, വെള്ളം നല്ല കുറവായിരുന്നു ഈ ഡാമിനകത്ത്. ഇനി അങ്ങോട്ട് കുറച്ച് നേരം ഡാമിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കാണാം കേട്ടോ. ഇതിനകത്ത് കണ്ടോ, ഡാമിന് കണ്ടോ വെള്ളം ഒട്ടും തന്നെ ഇല്ല. പിന്നെ അപ്പുറത്തെ സൈഡിൽ കൂടി കുറച്ച് വെള്ളം ഒഴുകുന്നുണ്ട് ഡാമിൻ്റെ മറ്റേ സൈഡിൽ കൂടി. ആ എന്നാലും നോക്കാം. പിന്നെ എനിക്ക് ആ ദൂരെ കണ്ടോ ആ ഒരു മൗണ്ടെയിനും സ്കൈ ഒക്കെ വന്നപ്പോഴുള്ള ആ ഒരു വ്യൂ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും അതാണ് ഇവിടെ നിന്ന് കണ്ടപ്പോൾ നല്ല രസമുള്ളൊരു കാഴ്ചയായിരുന്നു. ഡാമിൻ്റെ ഒരു സൈഡ് വെള്ളം ഇല്ലായിരുന്നു കണ്ടോ. ഇത് ഡാമിൻ്റെ അപ്പുറത്തെ സൈഡുള്ള ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡാം കണ്ട് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോഴേക്കും ഇങ്ങനൊരു സ്ഥലമുണ്ട് കേട്ടോ. എനിക്ക് ആ സ്ഥലം കണ്ടിട്ട് നല്ല ഭംഗി തോന്നി. ആ സ്ഥലം കണ്ടപ്പോൾ ശരിക്കും ഞാനവിടെ ഇറങ്ങേണ്ടിയിരുന്നു എന്ന് തോന്നി കേട്ടോ. പക്ഷെ എന്ത് ചെയ്യാനാണ്, എനിക്ക് അവൻ്റെ കംഫർട്ട് നോക്കിയിട്ടാണ് ഞാൻ ഇറങ്ങാതിരുന്നത്. നല്ല രസമുള്ള സ്ഥലമായിരുന്നു. അത് മാത്രമല്ല നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനായാലും നല്ല അടിപൊളി വ്യൂ ഒക്കെ ഉള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാൻ നല്ല അടിപൊളി സ്ഥലമായിരുന്നു.
ഈ മരങ്ങൾ കണ്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് കുറേ മരങ്ങൾ ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് അതിനിടയിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ നല്ല രസമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ. പിന്നെ ഇവിടെയും നിറച്ച് കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരൊക്കെ നമ്മുടെ കൂടെയുള്ള പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴുള്ള വ്യൂ ആണ് ഇത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാര്യം ഞാനവിടെ എൻ്റെ ഞാൻ വണ്ടിക്കകത്തായിരുന്നല്ലോ. അപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുന്ന സമയത്ത് ഞാനവിടെ ജസ്റ്റ് വ്യൂ വ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് പപ്പ തിരിച്ച് നടന്നു വന്ന വഴിക്ക് എടുത്തതാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ വെജായിരുന്നു. നോൺ വെജ് ആയിട്ടുള്ളവർക്കെല്ലാം ഇന്ന് ബിരിയാണി ആയിരുന്നു കേട്ടോ, ചിക്കൻ ബിരിയാണി ആയിരുന്നു. ഇവിടെ ഒരാൾ വീഡിയോ എടുക്കുന്നുണ്ട് ഒളിച്ച് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ ഈ ചോക്ലേറ്റൊക്കെ വെച്ചേക്കും. മൂന്ന് മൂന്ന് പാക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് കുഞ്ഞ് ടിന്നിനകത്ത് ചോക്ലേറ്റ്, മൂന്ന് ടിൻ ചോക്ലേറ്റ് നൂറ് രൂപ. ഇത് കണ്ടോ, അതിനിടയിൽ ഇങ്ങനെ ഒരു മിഠായും കൂടെ ഉണ്ടായിരുന്നു. അവൻ അതിനെ ആപ്പിൾ എന്നാണ് പറയായിരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളത് മൂന്നെണ്ണം വാങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എക്കോ പോയിൻറ്റിലേക്കാണ് വന്നത്. അവൻ ആരുടെ കയ്യിലും പോകുന്നില്ലായിരുന്നു. അപ്പോൾ അതേ ഇവള് പറഞ്ഞു ടോയ് വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവളുടെ കൂടെ പോയതാണ് കേട്ടോ. അങ്ങനെ അവൻ ടോയൊക്കെ വാങ്ങി. അവൻ്റെ ഭാഷയിൽ അത് മോൺസ്റ്റർ ട്രക്കാണ്. അവൻ ഈ കാർട്ടൂണിനൊക്കെ കാണുന്നതാണ് കേട്ടോ. അപ്പോൾ മോൺസ്റ്റർ ട്രക്ക് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എക്കോ പോയിൻറ്റിലേക്ക് ഇത് ഇറങ്ങി പോവാണ്. കുറച്ച് സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകുമ്പോഴേക്കും നമുക്ക് എക്കോ പോയിൻറ്റിലേക്ക് പോകാൻ സ്ഥലമെത്തും. അവിടെയാണെങ്കിൽ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. ടെൻ റുപ്പീസ് ആണെന്ന് തോന്നുന്നു ഒരാൾക്ക്. അത് ഈ പാക്കേജിനകത്ത് ഉൾപ്പെടുന്നതാണ്. അവർ തന്നെയാണ് നമുക്ക് ടിക്കറ്റ് എടുത്ത് തന്നത്. അങ്ങനെ ഞങ്ങൾ താഴെ എത്തിയിട്ടും പപ്പ എത്തിയില്ലായിരുന്നു. പപ്പ മുകളിൽ വീഡിയോ ഒക്കെ എടുത്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരാൾ പപ്പയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യായിരുന്നു. എൻ്റെ മോൻ അവൻ പപ്പയും കൂടെ ഇല്ലാണ്ട് ഭയങ്കര ഇതാണ് കേട്ടോ. പപ്പ വന്നില്ല എന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അങ്ങനെ പപ്പയെ വിളിച്ചു. ഇതാണ് അവൻ്റെ മോൺസ്റ്റർ ട്രക്ക് കണ്ടോ. ഒരു കുഞ്ഞു കാറ് വലിയ ടയറൊക്കെ വെച്ച് ചെയ്തേക്കുന്നതാണ്. അതിനെയാണ് മോൺസ്റ്റർ ട്രക്ക് എന്ന് അവൻ പറയുന്നത്. കാർട്ടൂണിനകത്തും അങ്ങനെയൊക്കെ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളിതേ ക്യൂ നിന്നിട്ട് ഇവിടെ ദേ താഴോട്ട് ഇറങ്ങാൻ പോവാണ് എക്കോ പോയിൻറ്റിലേക്ക്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മളിങ്ങനെ കൗണ്ട് ചെയ്ത് വിടുകയായിരുന്നു കേട്ടോ.
അങ്ങനെ ഇറങ്ങി കുറച്ച് താഴോട്ട് പോയി നിന്ന് നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്കും തിരിച്ചും നമുക്കതുപോലെ കേൾക്കാൻ പറ്റും. അതാണ് Echo point എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിള്ളേരൊക്കെ ഒരുമിച്ച് നിന്ന് കൂവുന്നുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഇവിടെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ഫോട്ടോ എടുത്ത് തരാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ വിളിക്കുന്നുണ്ട്. ഇനി എത്ര രൂപ പറഞ്ഞു, ഇനി എത്രയെന്ന് ഓർമ്മയില്ല. വലിയ റേറ്റൊന്നും അല്ല പറഞ്ഞത്, ചെറിയ റേറ്റ് തന്നെയാണ്. പിന്നെ നമുക്കൊക്കെ ഇപ്പം അത്യാവശ്യം ക്യാമറ ഫോൺസൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത് തന്നെ നമ്മൾ മാക്സിമം എടുക്കാറുണ്ട്. അങ്ങനെ അല്ലാണ്ട് ഇതേപോലെ ഫോട്ടോയൊന്നും എടുക്കാറില്ല. പിന്നെ എടുക്കുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അങ്ങനെ കുറേ ഫോട്ടോഗ്രാഫിക്ക് വേണ്ടിയിട്ടും ആളുകളുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ് ഇവിടുത്തെ വ്യൂ കാണാനായിട്ട്. പിന്നെ ദേ ആ ടോയ്ലറ്റ്, ടോയ്ലറ്റിൽ ഒരാൾക്ക് പത്ത് രൂപയാണ് കേട്ടോ. സാധാരണ നമ്മളിപ്പം ഇവിടെയൊക്കെയാണെങ്കിൽ ബാത്റൂമൊക്കെ യൂസ് ചെയ്യുന്നതെങ്കിലല്ലേ പത്ത് രൂപയാവുന്നത്. പക്ഷെ അവിടെ ആണെങ്കിൽ ജസ്റ്റ് ലാട്രിൻ യൂസ് ചെയ്യുന്നതിന് തന്നെ പത്ത് രൂപയായിരുന്നു കേട്ടോ. പിന്നെ വേറെ സ്ഥലമായതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. ആ അങ്ങനെ പത്ത് രൂപയാണോ എന്നൊക്കെ ഞങ്ങൾ അതിശയത്തോട് ചോദിക്കുമ്പോൾ ആ പത്ത് രൂപയാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഈ വ്യൂ എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഒരു വട്ടം കൂടി ദേ ഇങ്ങനെ ഞാൻ ചുറ്റിച്ചെടുക്കുകയാണ്. നല്ല രസമായിരുന്നു, അടിപൊളി വ്യൂ ആയിരുന്നു. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഫോട്ടോസൊക്കെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ അവിടെ നിന്ന് ക്യാരറ്റ് വാങ്ങി. കഴിഞ്ഞ വട്ടം വന്നപ്പോഴത്തേക്കും ക്യാരറ്റ് വാങ്ങിയില്ല എന്ന് മമ്മിക്ക് പരാതി ഉണ്ടായിരുന്നു. വലിയ ടേസ്റ്റുള്ള ക്യാരറ്റ് തന്നെ, പക്ഷെ കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. ആ പിന്നെ ക്യാരറ്റൊക്കെ വാങ്ങി. കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാരറ്റിൻ്റെ അത്രയും വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു, എന്നാലും അത്യാവശ്യം കഴിക്കാൻ കൊള്ളായിരുന്നു. പിന്നെ അവിടെ നിന്ന് തിരിച്ച് ഇറങ്ങി വന്നു. ഇവിടുത്തെ സിപ്പ് ലൈനൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ പോയില്ല. കാണുമ്പോൾ നല്ല രസമുണ്ട്, എനിക്ക് കയറണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിന് എന്തെങ്കിലും ആവട്ടെ. ഇവിടെ കേബിൾ കാറും സിപ്പ് ലൈൻ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. കുറേ സ്ഥലത്ത് ഞാനത് കണ്ടു. ഇപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഒരെണ്ണം ഞാൻ വീഡിയോ എടുത്തതാണ്. ഇതുപോലെ കുറേ സ്ഥലങ്ങൾ ഞാൻ കണ്ടു. ഇങ്ങോട്ട് വരുന്ന വഴിക്കൊക്കെ കണ്ടു. പിന്നെ ദേ ഇവിടെ ഒരു തേയിലത്തോട്ടം കാണാൻ നല്ല ഭംഗിയാണ്. അങ്ങനെയാണ് ദേ ഇവിടെ ഈ ഒരു വീഡിയോ എടുത്തത്. അങ്ങനെ വീഡിയോ എടുക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. സീനറിയൊക്കെ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഒത്തിരി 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 വീഡിയോസ് ഉണ്ട്. കുറേ നേരം അത് കണ്ട് കണ്ട് തന്നെ ഇരിക്കേണ്ടി വരും. അത്രയും നിറച്ച സ്ഥലങ്ങളെല്ലാം നല്ല അടിപൊളി സീനറിയൊക്കെ ഉള്ളതാണ്. ഇത് നമ്മൾ നേരത്തെ ഇറങ്ങിയ മാട്ടുപ്പെട്ടി ഡാമാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോഴും നല്ല വ്യൂവും നല്ല സീനറിയും കണ്ടത് കൊണ്ട് ഞാൻ ഒരു വട്ടം കൂടി വീഡിയോ എടുത്തു. എനിക്ക് നല്ല രസമായിട്ട് തോന്നി കേട്ടോ. പിന്നെ നിങ്ങൾ ഈ കാണുന്നത് ഞാൻ ഈ വണ്ടിയുടെ ഗ്ലാസ്സിനകത്ത് കൂടിയാണ് എടുക്കുന്നത്. ഗ്ലാസ് നീക്കാൻ കുറച്ച് പാടായിരുന്നു. അപ്പം കുറച്ചേ ഇങ്ങനെ നീക്കാൻ പറ്റുള്ളൂ. പിന്നെ ഗ്ലാസ്സിനകത്തൂടെ തന്നെ വീഡിയോ എടുത്തു. പിന്നെ ഈ ഒരു സ്ഥലം ലാസ്റ്റ് നമ്മൾ പോയ സ്ഥലമാണ്. ഇവിടെയാണ് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നത്. ബാക്കി ഡാമുകളിലൊക്കെ ഇറങ്ങിയപ്പോൾ വെയിലായിരുന്നു, എന്നാലും തണുത്ത കാറ്റുണ്ടായിരുന്നു. ഇവിടെ നല്ല തണുപ്പുണ്ടായിരുന്നു, അത്യാവശ്യം നല്ല തണുപ്പ് തന്നെ ഉണ്ടായിരുന്നു. കുറേ നേരം നിന്ന് കഴിഞ്ഞിട്ട് മഴ വരേണ്ട ആ ഒരു എല്ലാ കോളും ഉണ്ടായിരുന്നു. കാർമേഘമൊക്കെ വരുന്നുണ്ടായിരുന്നു.
പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് തേയിലത്തോട്ടത്തിൽ തേയില നുള്ളാൻ വന്ന തൊഴിലാളികളൊന്നും അല്ല കേട്ടോ, നമ്മുടെ സിവിലിയൻസിലെ ഒക്ടോബർ ബാച്ചിലെ പിള്ളേരാണ്. ഇത് കണ്ടിട്ട് എല്ലാവർക്കും ഇറങ്ങാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യം എല്ലാവരും മടിച്ചു നിന്നു. പിന്നെ കുറച്ച് പേർ ഇറങ്ങിയപ്പോൾ ബാക്കി എല്ലാവരും കൂടി ഇറങ്ങി കേട്ടോ. പിന്നെ ഇതിനിടയിൽ അട്ട കാണുമെന്നൊക്കെ പപ്പ പറഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. പിന്നെ അത് മാത്രമല്ല ഇറങ്ങാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ആ സൈഡിൽ കൂടെയൊക്കെ ഇറങ്ങാനായിട്ട്. അതുകൊണ്ട് പിന്നെ മോനും കൂടെ ഉള്ളതുകൊണ്ട് ഇറങ്ങിയില്ല. ഇപ്പം ഞാൻ ഇറങ്ങേണ്ടെങ്കിൽ അവനും വാശി പിടിക്കും. അപ്പം ഞാൻ പറഞ്ഞില്ലേ മഴക്കാറൊക്കെ ഉണ്ടായിരുന്നു എന്ന്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ നല്ല വെളിച്ചത്ത് കിടന്നിട്ട് പിന്നെ ദേ കാർമേഘമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. ചെറുതായിട്ടെന്ന് വെച്ചാൽ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ പിള്ളേരൊക്കെ തിരിച്ച് കയറുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയുള്ള വ്യൂ ആയിരുന്നു. ദേ ദൂരെ ആ മലകളൊക്കെ കണ്ടോ, കാണാൻ എന്ത് രസമാണെന്ന് നോക്കിയേ. കഴിഞ്ഞ വട്ടം നമ്മൾ പോയപ്പോൾ വേറൊരു സ്ഥലത്താണ് ഇറങ്ങി ഇങ്ങനെ കണ്ടതും ഫോട്ടോ എടുത്തതൊക്കെ. അത് അങ്ങോട്ട് പോയപ്പോഴാണ് നമ്മളത് ചെയ്തത്. പക്ഷേ ഇത്തവണ അത് തിരിച്ചു പോയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഫോട്ടോസ് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ നിന്ന്. അങ്ങനെ ലാസ്റ്റ് ആ സ്ഥലവും കൂടി കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു. തിരിച്ച് നമ്മൾക്ക് രാത്രി DJ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ നമ്മൾ കയറില്ലേ ആ സെയിം റെസിഡൻസിയിൽ തന്നെയാണ് DJ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം മോൻ അതിനകത്ത് കയറിയിട്ട് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല, കുറച്ച് നേരമേ നിന്നുള്ളൂ. പിന്നെ ഭയങ്കര അസ്വസ്ഥതയായിരുന്നു അവന്. അത് വേണ്ട മമ്മി എനിക്ക് വിശക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് കയറിയിട്ട് ഡി ജെയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അത് കഴിഞ്ഞ് പുറത്തിറങ്ങി അവന് ബേക്കറിയിൽ, അവിടെ തന്നെ ബേക്കറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവിടെ നിന്ന് അവൻ ബിസ്ക്കറ്റൊക്കെ വാങ്ങി. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ DJ കഴിഞ്ഞു. അവനെ തിരിച്ചിങ്ങോട്ട് വരാനേ ആഗ്രഹം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഈ ഇനി ഇരുട്ടായത് കൊണ്ടാണോ ഇങ്ങനത്തെ ലൈറ്റിങ്സ് ഇഷ്ടമാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല. അപ്പോൾ അവൻ ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് അവിടെ തന്നെ അങ്ങ് എൻജോയ് ചെയ്ത് അവിടെ ഒരു സോഫയിൽ ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഡി ജെയും എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്തു. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും. എല്ലാവരും നല്ല ഹാപ്പിയായിരുന്നു. ഡാൻസ് ചെയ്ത് ഡാൻസ് ചെയ്ത് അവസാനം അവരുടെ കാലൊക്കെ വേദനിക്കാൻ തുടങ്ങി. അങ്ങനെ DJ ഒക്കെ കഴിഞ്ഞിറങ്ങിയപ്പോൾ അതായിരുന്നു പറഞ്ഞത് കേട്ടോ, കാലൊക്കെ വേദനിക്കുന്നുണ്ടെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. അങ്ങനെ DJ കഴിഞ്ഞിട്ട് നമുക്കടുത്ത് രാത്രിയുള്ള ഫുഡിന് സമയമായി. ഞാൻ വാങ്ങിയത് ചപ്പാത്തിയും ഗോബി മഞ്ചൂരിയനാണ് കേട്ടോ. അല്ലാണ്ട് മന്തി എങ്ങാണ്ടായിരുന്നു. കണ്ടോ, മന്തിയുടെ ചിക്കനും മയോണൈസൊക്കെ അത് കണ്ടപ്പോൾ കൊതിയായി. എനിക്ക് നോൺ വെജ് കഴിക്കാൻ പറ്റത്തില്ല, അതായിരുന്നു സംഭവം. പിന്നെ നമ്മൾ ദേ തിരിച്ച് പോവാണ് കേട്ടോ. തിരിച്ചു ദേ കുറച്ച് നേരം വീഡിയോ എടുത്തുള്ളൂ, അത് കഴിഞ്ഞിട്ട് കിടന്ന് ഉറങ്ങി.
അങ്ങനെ വെളുപ്പിന് നാല് മണി ആയപ്പോഴാണെന്ന് തോന്നുന്നു, അത് നാല് മണി കഴിഞ്ഞപ്പോൾ നമ്മൾ ട്രിവാൻഡ്രം ബസ് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. അവിടെ നിന്നൊരു ബസ്സിൽ കയറി, ഫാസ്റ്റ് ബസ്സാണ് രാത്രി ഉണ്ടായിരുന്നതെന്ന് തോന്നുന്നു. അങ്ങനെ ഫാസ്റ്റ് ബസ്സിൽ ഞങ്ങൾ കയറി. ആ ബസ്സിലിരുന്നും കുറച്ച് നേരം ഉറങ്ങി. പക്ഷെ പെട്ടെന്ന് എത്തി കേട്ടോ, വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പോൾ കൊറ്റാമത്ത് ഇറങ്ങിയിട്ട് നടക്കുകയാണ്. രാത്രി ഓട്ടോയൊന്നുമില്ല. അപ്പം രാത്രി നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ നടന്ന് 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 വീടോടടുത്തെത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Munnar വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.